ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ഹെങ്കോ റിസർച്ച് സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ആറ് ഞായറാഴ്ച. പുതിയ കാർഷിക നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന കർഷക സംഘടനകളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ ചർച്ച പരാജയം. കേന്ദ്ര സർക്കാരും കർഷക സംഘടനകളും അഞ്ചാം ഘട്ട ചർച്ചയിലും തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നതോടെയാണ് ചർച്ച പരാജയപ്പെട്ടത്. ഡിസംബർ ഒമ്പതിന് വീണ്ടും ചർച്ച നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇനി കൂടുതൽ ചർച്ചകൾ വേണ്ടെന്നും തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും കർഷക സംഘടനാ നേതാക്കൾ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. സമരം ചെയ്യുന്ന കർഷകർ മോദി സർക്കാരിൽ വിശ്വാസം അർപ്പിക്കണമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ. മോദി സർക്കാർ കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും കർഷക സംഘടനകളുമായി നടത്തിയ അഞ്ചാം വട്ട ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് സമാധാനപരമായി പ്രതിഷേധിക്കാൻ അവകാശമുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ. അധികൃതർ അതിനവരെ അനുവദിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന്റെ വക്താവ് സ്റ്റീഫൻ ഡുജാറിക്. കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം തകർക്കാൻ ബി ജെ പിയും യു ഡി എഫും ഒന്നിച്ചു പ്രവർത്തിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ യശസ് തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടിന്റെ താൽപര്യം സംരക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികളും ഇടപെടുകയാണെന്നും പിണറായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖം കണ്ടാൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ലെന്ന് ഭയന്നാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇടതുമുന്നണിയെന്നും സ്വർണ്ണക്കടത്തും അഴിമതിയും തട്ടിപ്പും മാത്രമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ മുഖ്യപ്രചാരക സ്ഥാനത്ത് നിന്ന് ഇടതുമുന്നണി മാറ്റി നിർത്തുന്നു എന്ന ആക്ഷേപം തള്ളി എ വിജയരാഘവൻ. പ്രചാരണത്തിന് നായകത്വം വഹിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണെന്നും ആൾക്കൂട്ടം ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തി പൊതുപരിപാടി സംഘടിപ്പിക്കാത്തതെന്നും വിജയരാഘവൻ. തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെന്ററിന്റെ രണ്ടാമത്തെ ക്യാമ്പസിന് ഗോൾവാൾക്കറുടെ പേര് നൽകുന്നതിനെതിരെ സി പി എമ്മും കോൺഗ്രസും രംഗത്തെത്തി. ക്യാമ്പസിന് ഗോൾവാൾക്കറുടെ പേര് നൽകാനുള്ള തീരുമാനം അങ്ങേയറ്റം ഹീനവും പ്രതിഷേധകരവുമാണെന്ന് C P M polit bureau അംഗം എം എ ബേബി. വർഗീയത എന്ന രോഗം പ്രോത്സാഹിപ്പിച്ചു എന്നല്ലാതെ ഗോൾവാൾക്കർക്ക് ശാസ്ത്രവുമായി എന്താണ് ബന്ധമെന്ന് എത്ര ആലോചിച്ചിട്ടും തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ശശി തരൂർ എം പി. അധികാരം കിട്ടുമ്പോൾ എന്തുമാവാമെന്ന അവസ്ഥയാണുള്ളതെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ആർ എസ് എസിനെ പോലുള്ള ഒരു സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരു വ്യക്തിയുടെ പേര് ഇന്ത്യയുടെ അഭിമാനമായ ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനത്തിന് നൽകുന്നത് വിരോധാഭാസമാണെന്ന് രമേശ് ചെന്നിത്തല.
രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിക്ക് ഗോൾവാക്കറുടെ പേരിടാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി ഹർഷവർദ്ധന് കത്തയച്ചു. ഈ ഗവേഷണ സ്ഥാപനത്തിന് വിഖ്യാത ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിടണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. ഊരാളുങ്കൽ ലേബർ സർവീസ് സൊസൈറ്റിയിലേക്ക് എൻഫോഴ്സ്മെന്റ് അന്വേഷണം. കഴിഞ്ഞ അഞ്ചു വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകി. അഴിമതിയുടെ കരിനിഴലിലേക്ക് സംസ്ഥാന സർക്കാരിനെ മാറ്റാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. അഴിമതിക്കെതിരെ ഒരു വോട്ടെന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പോലും മാറ്റാൻ പ്രതിപക്ഷം തയ്യാറാകേണ്ടി വന്നു. കാരണം അഴിമതിയുടെ കറ പ്രതിപക്ഷത്തിന്റെ കയ്യിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ അറുപതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. മുപ്പത്തിരണ്ട് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ അമ്പത്തിമൂന്ന് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി പതിമൂന്ന് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തഞ്ച് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം തൊള്ളായിരത്തി ഇരുപത്, കോഴിക്കോട് അറുന്നൂറ്റി എൺപത്തെട്ട്, എറണാകുളം അറുന്നൂറ്റി അമ്പത്തഞ്ച്, കോട്ടയം അഞ്ഞൂറ്റി അറുപത്തിയേഴ്, തൃശൂർ അഞ്ഞൂറ്റി മുപ്പത്താറ്, കൊല്ലം നാനൂറ്റി അഞ്ച്, പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആലപ്പുഴ മുന്നൂറ്റി അറുപത്തഞ്ച്, തിരുവനന്തപുരം ഇരുന്നൂറ്റി എൺപത്തെട്ട്, കണ്ണൂർ ഇരുന്നൂറ്റി എൺപത്, വയനാട് ഇരുന്നൂറ്റി അമ്പത്തെട്ട്, പത്തനംതിട്ട ഇരുന്നൂറ്റി എട്ട്, ഇടുക്കി നൂറ്റി അമ്പത്തിയേഴ്, കാസർഗോഡ് നൂറ്റി പന്ത്രണ്ട്. സംസ്ഥാനത്ത് ഇന്നലെ പുതിയ രണ്ട് ഹോട്ട്സ്പോട്ടുകൾ. രണ്ട് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ ആകെ നാനൂറ്റി നാൽപ്പത്തിനാല് ഹോട്ട്സ്പോട്ടുകൾ. ഇന്നു മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഭക്തരെ നാലമ്പലത്തിൽ കയറ്റില്ലെന്ന് ഗുരുവായൂർ ക്ഷേത്ര ഭരണസമിതി. നിലവിലുണ്ടായിരുന്ന രീതിയിൽ കിഴക്കേ നടയിൽ കൊടിമരത്തിന് സമീപത്തു നിന്നായിരിക്കും ദർശനം അനുവദിക്കുകയെന്ന് ഭരണസമിതി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മുംബൈയിൽ പത്രങ്ങളുടെ അച്ചടി നിർത്തുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ Mumbai Mirror, Pune Mirror, Ahmedabad Mirror എന്നീ പത്രങ്ങളാണ് അടച്ചുപൂട്ടുന്നത്. മുംബൈ മിറർ ആഴ്ചയിലൊന്നായി പ്രസിദ്ധീകരിക്കും. എല്ലാ പത്രങ്ങളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തനം തുടരും.
പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഡിസംബർ പത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ലോക്സഭാ സ്പീക്കർ ഓം ബിർള ശനിയാഴ്ച അറിയിച്ചതാണ് ഇക്കാര്യം. അന്ന് നടക്കുന്ന ഭൂമി പൂജയും അദ്ദേഹം നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പണി പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമസഭാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിൽ രണ്ടിടത്തും ബി ജെ പിക്ക് ഞെട്ടിക്കുന്ന തോൽവി. മഹാരാഷ്ട്രയിൽ ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂരിലെ തോൽവിക്ക് പിന്നാലെയാണ് മറ്റൊരു ശക്തി കേന്ദ്രത്തിലും ബി ജെ പി തോൽവിയറിഞ്ഞത്. രണ്ടിടത്തും സമാജ്വാദി പാർട്ടിയാണ് ജയിച്ചത്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും രജനീകാന്തിന്റെ പാർട്ടി മത്സരിക്കും. രജനീകാന്തിന്റെ രാഷ്ട്രീയ ഉപദേശകൻ തമിഴ് അരുവി മണിയനാണ് ഇക്കാര്യം അറിയിച്ചത്. മഹാരാഷ്ട്രയിൽ സ്ഥിരതയുള്ള സർക്കാർ വേണമെങ്കിൽ തങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളെ വിമർശിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് മഹാവികാസ് അഘാഡി സഖ്യത്തിലെ ഘടകകക്ഷികളോട് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടേത് സ്ഥിരതയില്ലാത്ത നേതൃത്വമാണെന്ന വിമർശനം എൻ സി പി നേതാവ് ശരത് പവാർ ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുന്നറിയിപ്പുമായി സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് യശോമതി ഠാക്കൂർ രംഗത്തെത്തിയത്.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
രാജസ്ഥാനിലെയും മഹാരാഷ്ട്രയിലെയും സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്ന ആരോപണവുമായി രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോത്ത്. ബി ജെ പി അട്ടിമറിക്കുന്ന ആറാമത്തെ സംസ്ഥാന സർക്കാരായിരിക്കും രാജസ്ഥാനിലേതെന്ന് നേതാക്കൾ പറഞ്ഞുവെന്നാണ് ഗെഹ്ലോത്തിന്റെ ആരോപണം. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്രവാഹനങ്ങളിൽ എത്തുന്നവർക്ക് പെട്രോൾ കൊടുക്കേണ്ടെന്ന തീരുമാനവുമായി കൊൽക്കത്ത പോലീസ്. പിൻസീറ്റിലെ യാത്രക്കാർക്കും നിയമം ബാധകമാണ്. ഇത് സംബന്ധിച്ച് പെട്രോൾ പമ്പുടമകൾക്കുള്ള നിർദ്ദേശങ്ങൾ പോലീസ് പുറത്തിറക്കി. Trinamool Congress M L A Satyajit വിശ്വാസിന്റെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് മുകുൾ റോയിയുടെ പേരും. ആകെ അഞ്ചു പേരെ പ്രതി ചേർത്തിട്ടുള്ള കുറ്റപത്രത്തിൽ മുകുൾ റോയ്ക്ക് പുറമെ B J P M P Jagannath സർക്കാരിന്റെ പേരും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്നലെ മുപ്പത്താറായിരത്തി പത്ത് കോവിഡ് രോഗികൾ, മരണം നാനൂറ്റി എഴുപത്തൊമ്പത്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറായി. ഇതുവരെ തൊണ്ണൂറ്റാറ് ദശാംശം നാല് നാല് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം രോഗികൾ, തൊണ്ണൂറ് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം പേർ രോഗമുക്തി നേടി.
മഹാരാഷ്ട്രയിൽ ഇന്നലെ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പത് പേർക്കും പശ്ചിമ ബംഗാളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്കും കർണാടകയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കും ആന്ധ്രയിൽ അറുന്നൂറ്റി മുപ്പത് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ ആറ് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ രണ്ട് ലക്ഷത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും ബ്രസീലിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്കും തുർക്കിയിൽ മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പേർക്കും റഷ്യയിൽ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്കും ഇറ്റലിയിൽ ഇരുപത്തൊന്നായിരത്തി അമ്പത്തിരണ്ട് പേർക്കും രോഗം ബാധിച്ചു. പതിനായിരത്തി ഒമ്പത് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരും ഇറ്റലിയിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരും മെക്സിക്കോയിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പേരും ബ്രസീലിൽ അറുന്നൂറ്റി അറുപത് പേരും പോളണ്ടിൽ അഞ്ഞൂറ്റി രണ്ട് പേരും റഷ്യയിൽ അഞ്ഞൂറ്റി എട്ട് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ആറ് ദശാംശം ആറ് എട്ട് കോടി കോവിഡ് രോഗികളും പതിനഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഫൈസറിന്റെ കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർ മറ്റുള്ളവരിലേക്ക് കൊറോണ വൈറസ് പടർത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്ന് ഫൈസർ ചെയർമാൻ. വാക്സിനേഷൻ ലഭിച്ച ഒരാൾക്ക് കൊറോണ വൈറസ് പടർത്താൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും കമ്പനി ചെയർമാൻ പറഞ്ഞു. വനിതാ താരങ്ങൾക്ക് ചുരുങ്ങിയത് പതിനാല് ആഴ്ച പ്രസവാവധി അനുവദിക്കാനുള്ള ചരിത്രപരമായ തീരുമാനത്തിന് വെള്ളിയാഴ്ച ചേർന്ന ഫിഫ കൗൺസിൽ അംഗീകാരം നൽകി. പ്രസവത്തിന് ശേഷം ചുരുങ്ങിയത് എട്ട് ആഴ്ചയാണ് അവധി ലഭിക്കുക. I S എല്ലിൽ ആദ്യ സീസണിനെത്തിയ ഈസ്റ്റ് ബംഗാളിന് തുടർച്ചയായ മൂന്നാം തോൽവി. ഇന്നലെ നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ തകർത്തത്. ചെസ് ഒളിമ്പ്യാഡ് ജേതാക്കളുടെ സ്വർണ്ണ മെഡലുകൾക്ക് കസ്റ്റംസ് തീരുവ ആവശ്യപ്പെട്ട നടപടി വിവാദത്തിൽ. ഇന്ത്യയും റഷ്യയും സംയുക്ത ജേതാക്കളായ മത്സരത്തിൽ ലഭിച്ച സ്വർണ്ണ മെഡലുകൾക്കാണ് കസ്റ്റംസ് തീരുവ അടയ്ക്കേണ്ടി വന്നത്. ടൂർണമെന്റ് ജയിച്ച ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ശ്രീനാഥ് നാരായണനാണ് ഈ വിവരം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.